കേസുകൾ കേരള സർക്കാർ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് പിൻവലിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങളിൽ BJP ജില്ലാ അധ്യക്ഷനായ വി വി രാജേഷ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
പ്രധാനമായിട്ടും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് വിഷയങ്ങൾ മാധ്യമ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ മാധ്യമ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ഒഴിവാക്കാൻ പറഞ്ഞു. ഇതങ്ങ് ഓഫ് ചെയ്തു. മൈക്ക് ഒഴിവാക്കാൻ പറഞ്ഞു. ഒഴിവാക്കാൻ കേൾക്കാമോ?
കേൾക്കാവോ?
പറഞ്ഞു. 16-ാം തീയതിയാണ് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. 16-ാം തീയതി തന്നെ സംസ്ഥാന സർക്കാർ ഒരു വിചിത്രമായ ഉത്തരവിറക്കി. പാർലമെൻറ്റ് പാസാക്കിയ CAAക്കെതിരായി കേരളത്തിൽ വളരെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. CAAക്കെതിരായ പ്രക്ഷോഭങ്ങൾ നടന്ന ചില ഘട്ടങ്ങളിൽ ആൻറ്റി സോഷ്യൽ എലമെൻസിൻ്റെ പിന്നിലുണ്ട് എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ മാസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച സർക്കുലർ പ്രകാരം CAAക്ക് എതിരായി നടന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും അടിയന്തരമായി പിൻവലിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, CAAക്കെതിരായി നടന്ന സമരങ്ങൾ, ആ സമരങ്ങൾക്കെതിരായി എടുത്ത കേസുകൾ, ആ കേസുകളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കോടതികളിലെത്തിക്കണം എന്നും ആ നിർദ്ദേശത്തിൽ പറയുന്നു. ഇത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഇന്ന് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ സർക്കുലറിനെതിരായി നടപടി സ്വീകരിക്കണം, ഈ സർക്കുലർ പിൻവലിക്കുവാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടണം. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ CAAക്കെതിരായി നടത്തിയ സമരങ്ങളിലെ കേസുകൾ പിൻവലിക്കുവാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന നീക്കം ഒരു വിഭാഗം ജനങ്ങളെ പ്രീണിപ്പിച്ച് വോട്ട് നേടുക എന്നുള്ളതാണ്. സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇത് നേരായ ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമം, ആ നിയമത്തിനെതിരെ നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങൾക്കെതിരെ എടുത്ത കേസ് ഒരു സംസ്ഥാന സർക്കാർ തന്നെ പിൻവലിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം തന്നെ അപകടകരമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ദിവസം തന്നെ അത്തരത്തിലൊരു ഉത്തരവിറക്കിയത് ഏറ്റവും വലിയ ചട്ടലംഘനമാണ്.
മുഖ്യമന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ഈ സമരങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന്. അപ്പോൾ ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സിനെതിരായി എടുത്ത കേസുകൾ പിൻവലിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി തന്നെ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ നടപടി സ്വീകരിക്കണം, ഈ സർക്കുലർ പിൻവലിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിൻ്റെ ഈ നിയമവിരുദ്ധ നടപടിക്കെതിരെ സ്വമേധയാ നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു. എന്നാൽ നാളിതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ നടപടി സ്വീകരിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കമ്മീഷനെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ശക്തമായിട്ട് നിയമ നടപടികളുമായി BJP മുന്നോട്ട് പോകും. അതോടൊപ്പം മറ്റൊരു വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ളത്, ഇന്ന് ചില മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ചില പ്രിൻ്റ് മീഡിയയിൽ കണ്ടു, ഇന്നലെ NDA സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖരനെതിരായി LDF ഒരു പരാതി കൊടുത്തിരുന്നു ഇലക്ഷൻ കമ്മീഷനിൽ. അതിനോടനുബന്ധിച്ചുള്ള വാർത്തയിൽ പൊഴിയൂർ കടലോര മേഖലയിൽ rajeev chandrasekhar ഇടപെട്ട് ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് LDF ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശ്രീ rajeev chandrasekhar പൊഴിയൂർ പോയത് മാർച്ച് 8-ാം തീയതിയാണ്. അദ്ദേഹത്തിന് അവിടുത്തെ ജനങ്ങൾ നിവേദനം കൊടുത്തത് ആ ദിവസമാണ്. അദ്ദേഹം അതിനെ തുടർന്ന് ഡൽഹിയിൽ ഫിഷറീസ് മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടി സ്വീകരിച്ച ഉത്തരവിറങ്ങിയത് മാർച്ച് 15-ാം തീയതിയാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ്. അപ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പരാതി 5ഓ 6ഓ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പരിഹരിച്ചതാണോ rajeev chandrasekhar ചെയ്ത തെറ്റെന്ന് LDF പറയണം. അതായത് 2 പതിറ്റാണ്ട് കൊണ്ട് കടലാക്രമണ ഭീഷണി നേരിടുന്ന തിരുവനന്തപുരത്തെ തീരദേശ ജനത ശ്രീ rajeev chandrasekhar NDA സ്ഥാനാർത്ഥി അവിടെ സന്ദർശിച്ചപ്പോഴേക്കും അവരുടെ ആവലാതികളും വേവലാതികളും പറഞ്ഞു. ആ ബൂത്തുകളൊക്കെ തന്നെ പരിശോധിച്ചാൽ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിലെ 154 മുതൽ വരുന്ന ബൂത്തുകളാണ്. അവിടെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ സെർച്ച് ചെയ്താൽ അറിയാം BJPയുടെ വോട്ട് വളരെ കുറവാണ്. ഞങ്ങൾക്ക് 0 വോട്ട് കിട്ടിയ ബൂത്തുകളുണ്ട്, ഞങ്ങൾക്ക് 10 വോട്ട് കിട്ടിയ ബൂത്തുകളുണ്ട്. അവിടെ LDFനും UDFനും 150, 250, 400, 500 വോട്ട് എടുത്ത ബൂത്തുകളാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഒരു വോട്ട് ബാങ്കിനെ കണ്ടുകൊണ്ടല്ല, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളൊരു ആവശ്യം പറയുന്നു. തൊട്ടടുത്തൊരു മഴ കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ കാണുന്ന വീടുകളൊന്നും കാണില്ല എന്ന് പറയുന്നു. ജൂൺ ജൂലൈയിലെ മഴയെ അവർ ഭയക്കുന്നു. അപ്പോൾ മന്ത്രിയുടെ മുൻപാകെ ഒരു നിവേദനം കൊടുക്കുന്നു. അദ്ദേഹം 3ഓ 4ഓ ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് പരിഹരിക്കുന്നു. അപ്പോൾ അത് പരിഹരിച്ചതിനെതിരായിട്ടുള്ള നിലപാടാണ് LDF സ്വീകരിക്കുന്നത്.
UDFൻ്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP അദ്ദേഹവും കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവിനെ പരിഹസിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 15 കൊല്ലമായി അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിരവധി തവണ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഈ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ട്. ശംഖുമുഖം പ്രദേശത്തെ ജനങ്ങൾ ഈ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ശംഖുമുഖം പ്രദേശത്തെ റോഡ് തകർന്ന്, എയർപോർട്ടിലേക്ക് പോകുന്ന റോഡ് തകർന്ന് കിടന്നിട്ട് എത്ര മാസമാണ് അങ്ങനെ കിടന്നത്. എന്തുമാത്രം സമരം ചെയ്തിട്ട് അത് ചെറുതായെങ്കിലും ഇത് പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചത്? MP എവിടെയായിരുന്നു? അവിടെ ജയിച്ച MLA മന്ത്രിയും എവിടെയായിരുന്നു? അപ്പോൾ തൻ്റെ മുന്നിൽ വരുന്ന വിഷയങ്ങൾ, പരാതികൾ അടിയന്തരമായി rajeev chandrasekhar ഇടപെടുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, NDA സ്ഥാനാർത്ഥി rajeev chandrasekhar മണ്ഡലത്തിൽ യാത്ര ചെയ്യുമ്പോഴേക്കും ജനങ്ങൾ നിവേദനം കൊടുക്കുന്നു, അദ്ദേഹം സ്വീകരിക്കുന്നു. ഇതാണ് LDFൻ്റെ മറ്റൊരു പരാതി. ഞാൻ ചോദിക്കട്ടെ, ഒരു പൊതുപ്രവർത്തകൻ യാത്ര ചെയ്യുമ്പോഴേക്കും സാധാരണക്കാരായ ജനങ്ങൾ നിവേദനങ്ങളുമായി വരും. അവരെ ചെടിച്ചട്ടിയെടുത്ത് തലയിലടിക്കുന്നതാണോ ജനാധിപത്യം? അവരെ പോലീസിനെ ഉപയോഗിച്ച്, ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ച് അവിടെ അവരെ തല്ലി തകർക്കുന്നതാണോ, ചതയ്ക്കുന്നതാണോ ജനാധിപത്യം? മനസ്സാക്ഷിയുള്ള ഒരു പൊതുപ്രവർത്തനം തോന്നുകയില്ല. സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ ജനങ്ങൾ ഒരു പൊതുപ്രവർത്തകൻ്റെ മുന്നിൽ നിവേദനവുമായി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വാങ്ങും. അത് നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് പരിഹരിക്കാൻ പരിശ്രമിക്കും. ശ്രീ rajeev chandrasekhar ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ NDA സ്ഥാനാർത്ഥി rajeev chandrasekhar ഒരു 10-15 ദിവസം തിരുവനന്തപുരം പാർലമെൻറ്റിൽ പ്രചരണം നടത്തിയപ്പോഴേക്കും LDFും UDFും ഒരുമിച്ച് ആക്രമിക്കുകയാണ്, കേസ് കൊടുക്കുകയാണ് LDF. മറ്റൊന്ന്, ഇപ്പോൾ LBSൽ നടന്നൊരു പരിപാടിയെക്കുറിച്ച് ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. അവിടെ ഒരു ഔദ്യോഗിക പരിപാടിയിലും rajeev chandrasekhar പങ്കെടുത്തിട്ടില്ല. അവിടെ രാവിലെ 10:30 മണിക്ക് LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ LBS visit ചെയ്യുന്നു. ഒപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുമുണ്ട്. കുട്ടികളുമായി ഇൻട്രാക്ഷൻ നടത്തുന്നു. അതിനുശേഷം അപ്പോഴേക്ക് rajeev chandrasekhar അവിടെ എത്തി. അദ്ദേഹം ഓഫീസ് റൂമിൽ വെയിറ്റ് ചെയ്തു. പന്ന്യൻ രവീന്ദ്രൻ തിരിച്ച് ഓഫീസ് റൂമിൽ വന്ന് ഇവർ തമ്മിൽ സൗഹൃദ സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് അതേ സ്ഥലത്ത് rajeev chandrasekhar സംസാരിക്കുന്നു. അതെങ്ങനെയാണ് 10:30-ക്ക് നടന്ന പരിപാടി നിയമവിധേയവും 10-11 മണിക്ക് നടന്ന പരിപാടി നിയമവിരുദ്ധവുമാവുന്നത്? രണ്ടും ഒരേ സ്ഥലത്ത് ഒരേ പരിപാടി. അപ്പോൾ ആശയപരമായും രാഷ്ട്രീയമായും NDA നേരിടുവാനുള്ള കരുത്ത് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് LDF ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. CAA case പിൻവലിക്കുന്നതിലൂടെ സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കിയ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് നേടുക, NDA സ്ഥാനാർത്ഥിയെ നിരന്തരം ആക്രമിച്ച് NDA വിരുദ്ധ, BJP വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുക, ഇങ്ങനെയുള്ള തന്ത്രങ്ങളാണ് LDF ആവിഷ്കരിക്കുന്നത്. UDF സ്ഥാനാർത്ഥിയെ സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞു. സമൂഹം അദ്ദേഹത്തെ വർഷങ്ങളായി ഉപേക്ഷിച്ച് കഴിഞ്ഞു. സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ UDF സ്ഥാനാർത്ഥിയെ ഉപേക്ഷിച്ച് കഴിഞ്ഞു. അവരൊക്കെ തന്നെ BJP ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളിലേക്ക് ചേർക്കേറുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും LDF BJPയും തമ്മിൽ മത്സരം നടക്കുന്ന ഈ സാഹചര്യത്തിൽ BJP വിരുദ്ധ വോട്ടുകളെ സമാഹരിക്കുവാനാണ് ഇത്തരത്തിലുള്ള തെറ്റായ നടപടികളുമായി LDF മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വളരെ ശക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ശ്രീ rajeev chandrasekhar വന്നൊരു 18-20 ദിവസം NDAയുടെ പ്രചരണം നടത്തുമ്പോഴേക്കും നാളിതുവരെ BJPയിൽ എത്തിച്ചേരാത്ത പല ജനവിഭാഗങ്ങളും അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് വികസന രാഷ്ട്രീയത്തിന് അനുകൂലമായി ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇന്നലെ ഇപ്പോൾ തിരുവനന്തപുരത്ത്, കേരളത്തിലെ തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ആൾക്കാരുടെ വലിയൊരു കൂട്ടായ്മ നടന്നു. വിവിധ കോളേജ്, സ്കൂൾ മാനേജ്മെൻറ്റ് അതിൻ്റെ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ പ്രിൻസിപ്പൽമാർ, അവരുടെയൊക്കെ തന്നെ കൂട്ടായ്മ നടന്നു. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്തെ മോഡേണൈസേഷനെ കുറിച്ച് വളരെ സജീവമായ ഒരു 2-2.5 മണിക്കൂർ നീണ്ട ചർച്ച നടന്നു. കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി ഗവൺമെൻറ് എന്താണ് ഈ രാജ്യത്ത് ചെയ്തത്, ഭാവിയിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ എന്തൊക്കെയാണ് ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്നതെന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹം പങ്കുവച്ചു. തിരുവനന്തപുരത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഒരു പരിച്ഛേദം തന്നെ അവിടെ പങ്കെടുത്തു. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഡോക്ടർമാർ, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അനന്തമായ സാധ്യതയാണ് സ്പോർട്സിനുള്ളത്. മതിയായ പരിലാളനം കിട്ടാത്തതുകൊണ്ട് തന്നെ പല കായിക താരങ്ങളും അവർക്ക് വളർന്നു വരാൻ സാധിക്കുന്നില്ല. അവരുടെ കൂട്ടായ്മയുണ്ട്. നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും അവരൊരുമിച്ച് ചേർന്നുകൊണ്ട് NDA സ്ഥാനാർത്ഥിയെ പിന്തുണ അർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ സമൂഹത്തിലെ വിവിധ വിഭാഗം ജനങ്ങൾ,
കൗൺസിലർമാർ
ജനപ്രതിനിധികൾ, മറ്റുള്ള പാർട്ടികളിൽ നിന്നുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ രാജീവ് ചന്ദ്രശേഖറുമായി അടുത്ത ദിവസം സംവദിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നാളിതുവരെ കാണാത്ത രീതിയിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് വീണ്ടും ഭരണത്തിലെത്തുമെന്ന്, കൂടുതൽ ഭൂരിപക്ഷത്തിലെത്തുമെന്ന് ഉറപ്പായതോടെ പല മേഖലകളിൽ നിന്നും ജനങ്ങൾ പിന്തുണയുമായി എത്തുന്നുണ്ട്. LDFൻ്റെയും UDFൻ്റെയും അണികൾ ഉൾപ്പെടെയുള്ളവർ രഹസ്യമായി പിന്തുണ അർപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ പരിഭ്രാന്തരായ LDF നേതൃത്വമാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും CAAക്കെതിരായുള്ള കേസുകൾ പിൻവലിക്കുവാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും.
പൊഴിയൂർ പോയ ഡേറ്റും പിന്നീട് രണ്ടാമത് പരിഹാരം ഉണ്ടാക്കിയ ഡേറ്റും ഒന്ന് പറയാമോ?
ആ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്ന 15-ാം തീയതിയാണ്, മാർച്ച് 15-ആണ്. ഉത്തരവിൻ്റെ കോപ്പി തരാം, കോപ്പി തരും.
അതായത് പോയത്,
പൊഴിയൂർ പോയത് 8ഓ 9ഓ ആണ്, നോക്കി പറയാം.
8 9.
ശനിയാഴ്ചയാണ്, 8ഓ 9ഓ സാറ്റർഡേയാണ് പോയത്. 8 അല്ലെങ്കിൽ 9 മാർച്ച്
അതായത് ആ നടപടിയൊക്കെ വന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ്.
മുമ്പാണ്.
രണ്ടാമത് അവിടെ പോയി ഒരു പടമൊക്കെ കാണിച്ചൊരു സ്റ്റേഷനുണ്ട് അവിടെ.
അത് ഇതേ
അതെന്നാ രണ്ടാമത് പോയി
അതാ ഗൂഗിൾ മാപ്പ്
ഉത്തരവ്, അതൊക്കെ അല്ലല്ല, ഉത്തരവിറങ്ങിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മറ്റ് അത് നിങ്ങൾ നോക്കാം, ഡേറ്റ് നോക്കിക്കോളൂ.
അതെന്നായിരുന്നു?
ഉത്തരവിറങ്ങിയ ഡേറ്റാണ് ഞാൻ പറഞ്ഞത്.
അത് മനസ്സിലായി,
ഞാൻ പറയട്ടെ, ഗവൺമെൻറ് ഉത്തരവ് ഇറങ്ങിയ ഡേറ്റ് 15.
അത് മനസ്സിലായി. അത് ഞാൻ ചോദിച്ചത് അതിന് ശേഷമാണോ മുൻപാണോ?
അതിനുശേഷം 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 ആ ഡേറ്റ് നോക്കണം.
അതിന് ശേഷമാണ് അവിടെ പോയി. അതെന്നായിരുന്നു?
എനിക്ക് തോന്നുന്നു
അപ്പൊ തെരഞ്ഞെടുപ്പിന് അത് പ്രഖ്യാപിച്ചതിന് ശേഷം.
20-ന് ശേഷമാണ്, 20-ന് ശേഷമാണ്.
അപ്പൊ ഇവര് LDF പറയുന്നത് ഈ അവിടെ പോകുന്നു, ഞാൻ മന്ത്രി, ഞാൻ പറഞ്ഞത് ഞാൻ എന്റെ വശമല്ല പറയുന്നത്, ഞാൻ നമ്മളെ മന്ത്രിയാണ്, അപ്പൊ അവിടെ പോയി ഞാൻ ഇടപെട്ടു, അവൻ എന്റെ അധികാരം ഉപയോഗിച്ച് ഇത് ചെയ്തു എന്നാണ് പറയുന്നത്.
ആ ആ പറയൂ.
പേഷ്യൻ്റ് അടുത്ത് വന്നു. അങ്ങനെ പറയുകയും ഞാൻ മന്ത്രിയായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് അവരുടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പാടില്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാ ചോദ്യം.
ഒരു ഗവൺമെൻറ്, ഞാൻ പറയാം, ഒരു ഗവൺമെൻറ് ഇടപെട്ട് ചെയ്ത കാര്യങ്ങൾ, ഗവൺമെൻറ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താ തെറ്റ്? ഉത്തരവിറങ്ങിയത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ്. ഒരു ഗവൺമെൻറ്, ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴേക്കും LDF മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ കിറ്റ് കൊടുത്തെന്ന് പറഞ്ഞില്ലേ? കിറ്റ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചില്ല, ഗൂഗിൾ മാപ്പിൽ കിറ്റ് കാണിച്ചില്ല. അദ്ദേഹം ടെക്നോളജി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് കൃത്യമായിട്ട് ടെക്നോളജി സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ്. നിങ്ങൾക്കറിയോ, ശ്രീ രാജീവ് ചന്ദ്രശേഖറാണല്ലോ ഇവിടെ മൊബൈൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, മൊബൈൽ ഫോൺ. അതിന് വ്യത്യസ്ത അഭിപ്രായമില്ലല്ലോ. ആ മൊബൈൽ ഫോണാണ് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം മാറ്റിമറിച്ചത്. മത്സ്യത്തൊഴിലാളികൾ BPL, ഞാൻ BPL കാര്യം, BPL തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത്, ഞാൻ BPL തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന കാര്യമാണ് ഉദ്ദേശിച്ചത്, അത് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതുകൊണ്ട്. BPL തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന അദ്ദേഹമാണല്ലോ. അദ്ദേഹവും മോഹൻലാലും കൂടി ഉൾക്കടലിൽ പോയി മത്സ്യത്തൊഴിലാളികളോടൊപ്പം ഒരു രാത്രി മുഴുവനും ചെലവിട്ട്, മോഹൻലാലും അദ്ദേഹവും കൂടി ആദ്യ നാളുകളിൽ മത്സ്യത്തൊഴിലാളികളോടൊപ്പം ഒരു രാത്രി മുഴുവനും ചെലവിട്ട് ആ മൊബൈൽ ഫോണിൻ്റെ റേഞ്ച് ചെക്ക് ചെയ്ത് എത്രത്തോളം ആഴക്കടൽ മത്സ്യബന്ധ തൊഴിലാളികൾക്ക് അത് പ്രയോജനപ്പെടുമെന്ന് ദിവസങ്ങളോളം അദ്ദേഹം നേരിട്ട് പോയി പരീക്ഷണം നടത്തിയതിന് ശേഷമാണ് ഈ ഫോൺ ഇവിടെ വ്യാപകമാക്കിയത്. ആ മൊബൈൽ ഫോൺ കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടായതാക്കുക മത്സ്യത്തൊഴിലാളികൾക്കാണ്. അവർ ഉൾക്കടലിൽ നിന്നും മത്സ്യം പിടിച്ചു കഴിഞ്ഞാൽ ഏത് കരയിലാണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്, ഏത് തീരത്താണ് എന്ന് ചോദിച്ചിട്ട് അവർക്ക് ആ തീരത്ത് വിൽക്കാൻ വേണ്ടി ഉള്ള ഏറ്റവും കൂടുതൽ സൗകര്യം ഉണ്ടാക്കിയ ആ സമയത്താണ്. That means അദ്ദേഹം സ്വായത്തമാക്കിയ ടെക്നോളജി ഈ സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ നിത്യജീവിതത്തിൽ എന്ത് മാറ്റം വരുത്താൻ സാധിക്കും, അങ്ങനെ പരീക്ഷിച്ച് വിജയിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അവിടുത്തെ പ്രശ്നങ്ങൾ ഗൂഗിൾ മാപ്പ് ഡൗൺലോഡ് ചെയ്ത് അവരെ കാണിക്കും. കഴിഞ്ഞ ഇലക്ഷൻ മുഴുവൻ LDF നേതാക്കന്മാർ നേരിട്ട് ഞങ്ങൾ കിറ്റ് കൊടുത്തു, ഞങ്ങൾ പെൻഷൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ലേ? അന്നെന്തേ ഇതൊന്നും ചട്ടലംഘനമാകാത്തത്? അപ്പോൾ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ എത്തരുത്, അവരുടെ അവകാശങ്ങൾ എത്തരുത്. ഈ കടലോര മേഖലയിൽ ജീവിക്കുന്ന സാധാരണക്കാരായ പാവങ്ങൾ എന്നും കടലാക്രമണവും എന്നും മുതലപ്പൊഴി അപകടവും എന്നും മത്സ്യത്തിന് വിലയില്ലാതെയും അവരങ്ങനെ വോട്ട് ബാങ്കായിട്ട് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അവരുടെ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ സമ്മതിക്കാത്തത്. അല്ലെങ്കിൽ ഇവർക്കൊക്കെ അല്പമെങ്കിലും മനുഷ്യസ്നേഹം ഉണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത നടപടികളെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ഇവിടുത്തെ ശീലം എന്താണ്? ഒരു പരാതി വാങ്ങിച്ച് വാങ്ങിച്ച് കക്ഷത്ത് വയ്ക്കും അല്ലേ? മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി എത്രയോടെ? 4 ലക്ഷം പരാതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വാങ്ങിച്ചല്ലോ. എത്ര എണ്ണം പരിഹരിച്ചു? എത്ര എണ്ണം പരിഹരിച്ചു പറയട്ടെ? എത്ര ദിവസമായി? അപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ വേഗത്തിൽ അദ്ദേഹം പരാതികൾ പരിഹരിച്ചു എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ ആ പ്രശ്നം നിങ്ങൾക്ക് കൂടിക്കൊണ്ടേയിരിക്കും. അദ്ദേഹം വിജയിക്കും, അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അദ്ദേഹത്തിൻ്റെ ഓഫീസ് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഓഫീസ് ഇവിടെ ഉണ്ടാകും. സാധാരണക്കാരായ LDF UDF പ്രവർത്തകർക്കുൾപ്പെടെ, കക്ഷി രാഷ്ട്രീയം ഇല്ലാത്തവർക്കുൾപ്പെടെ, സാധാരണക്കാരായ ജനങ്ങൾക്കുൾപ്പെടെ ഏത് സമയത്തും അവിടെ സമീപിക്കാൻ സാധിക്കും. ആ ഇഷ്യൂസൊക്കെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യും, അത് പരിഹരിക്കും.
ചേട്ടാ, അതൊക്കെ പറഞ്ഞ സാങ്കേതികത്വം മനസ്സിലായില്ല.
ഓ.
അതായത് ഈ BPL mobile ഫോൺ വഴി തീരദേശ മേഖലയിലെ ജനങ്ങൾക്ക് അദ്ദേഹം നൽകിയ നേട്ടം BPL 320 30 കൊല്ലം മുമ്പാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ എന്തേ എന്തേ ആ ആ
BPL introduce ചെയ്യുന്നത് 10-25 കൊല്ലം മുമ്പാണ്. ഇന്ന് തീരത്ത് ഉണ്ടാകുന്ന കാറ്റെന്താണ്, തിര എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത മത്സ്യത്തൊഴിലാളികളാണ് കടലിലുള്ളത്.
ആ ആ
അവരുടെ എല്ലാ കാലത്തെയും പരാതി അതാണ്. ഈ 30 വർഷം മുമ്പ് ഈ മൊബൈൽ ഫോൺ ടെക്നോളജി ഏത് തീരത്ത് കാശ് കിട്ടുമെന്നൊക്കെ പറയുന്നത്.
അങ്ങനെയല്ല പക്ഷേ ഞാൻ പറഞ്ഞത് അദ്ദേഹം ചെയ്ത ഒരു ആക്ടിവിറ്റിയാണ്. 25-ഓ 30 വർഷം മുമ്പായിരിക്കാം അദ്ദേഹം ചെയ്ത, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്ത ഒരു ആക്ടിവിറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇഷ്യൂസ് വേറെ ഒരുപാടുണ്ട്. അന്ന് ചെയ്ത ഒരു ആക്ടിവിറ്റി അതിൻ്റെ ബെനിഫിറ്റ് ഒരു സമൂഹത്തിന് ലഭിച്ചു എന്നുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഇഷ്യൂസ് സമൂഹത്തിൽ എല്ലാ ദിവസവും ഒക്കെ ഉണ്ടല്ലോ. ആ ആക്ടിവിറ്റി ചെയ്തില്ല എന്നാർക്കും അഭിപ്രായമില്ലല്ലോ.
ഈ തെരഞ്ഞെടുപ്പ് മത്സരം തിരുവനന്തപുരത്ത് LDFും BJP തമ്മിൽ മാത്രമായി ചുരുങ്ങി.
അല്ല, LDF അതിനുവേണ്ടിയാണല്ലോ CAA case പിൻവലിക്കുന്നു. തെറ്റായ ഞാൻ പറയട്ടെ, ഞാൻ ഉമേഷ, ഞാൻ എൻ്റെ പോയിന്റ് പറഞ്ഞോട്ടെ.
തന്നെ വ്യക്തമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചോദിച്ചതാ.
ഇപ്പോൾ 10:30-ക്ക് പന്ന്യൻ രവീന്ദ്രൻ പങ്കെടുത്ത പരിപാടിയിൽ 11 മണിക്ക് rajeev chandrasekhar പങ്കെടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചട്ടലംഘനമാവുന്നത്? അപ്പോൾ LDF ഇങ്ങനെ NDA സ്ഥാനാർത്ഥിയുടെ പുറകെ നടക്കുന്നത്, ഞങ്ങളൊരു ഇഷ്യൂ പരിഹരിക്കുമ്പോൾ, പൊഴിയൂരത്തെ ഇഷ്യൂ ഞങ്ങൾ പരിഹരിക്കുമ്പോഴേക്കും കേരളം LDF ആണ് ഭരിക്കുന്നത്. പക്ഷേ ഈ കേരളത്തിലൊരു പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്. അതിലവർ പോസിറ്റീവായ സ്റ്റാൻഡ് എടുത്തില്ലെങ്കിലും നിന്ദിക്കരുത്.
ഈ പൊഴിയൂർ എന്താ ഏട്ടാ ചെയ്യാൻ പോകുന്നത്?
പൊഴിയൂർ ചെയ്യാൻ പോകുന്ന ഞാൻ സർക്കുലർ തരാം. ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ള സർക്കുലറിൻ്റെ കോപ്പി നിങ്ങൾക്ക് കഴിഞ്ഞ് തരുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞോളൂ. രണ്ട് ഘട്ടമായിട്ട്.
ഇത് അപ്പോൾ സ്വാഭാവികമായിട്ടും LDF UDF ചോദിക്കുന്നത് പ്രഹസനമല്ലേ? അല്ല, ഞാൻ പറഞ്ഞു മീനാക്ഷേട്ടൻ കൂടെ ഉള്ള ആളാണല്ലോ, പൊഴിയൂരൊക്കെ എത്ര വട്ടം പോയിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ ഒന്നിടപെട്ടാൽ തീരാവുന്ന പ്രശ്നമാണ്. പക്ഷെ ഇത്രയും കാലം ചെയ്യാതെ സ്ഥാനാർത്ഥി എന്നൊരു ഗിമ്മിക്കല്ലേ എന്ന ചോദ്യം പ്രസക്തമല്ലേ?
അല്ല അല്ല, ഞാൻ പറയാം. അതിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയാം. നിങ്ങൾക്കുൾപ്പെടെ ഓർമ്മ കാണും, ഒരു 2-3 മാസം മുമ്പ് BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു തീരദേശ യാത്ര നടത്തിയിരുന്നു, അറിയാമല്ലോ. അതിനു മുമ്പ് പൊഴിയൂർ പോയില്ലേന്ന് വെച്ചാൽ പോയിട്ടുണ്ട്. പക്ഷേ ആ തീരദേശ യാത്രയിൽ പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഞങ്ങളോട് മുന്നോട്ട് വെച്ചത്, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അവരോടൊപ്പം ജീവിച്ച് പഠിക്കണം. ഞങ്ങൾ തിരുവനന്തപുരത്ത് നടത്തിയത് 3 ദിവസത്തെ തീരദേശ യാത്രയായിരുന്നു. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ചുരുക്കിയില്ല. അവിടെ നിങ്ങൾക്കറിയാം, വർക്കല മണ്ഡലത്തിൽ ഞങ്ങൾ ആരംഭിച്ച് മുതലപ്പൊഴിയിൽ ഞങ്ങൾ പോയി, അവിടെ വല നിർമ്മാണം നടത്തുന്ന സ്ഥലത്ത് പോയി, കോവളം മണ്ഡലത്തിൽ ബോട്ട് നിർമ്മിക്കുന്ന സ്ഥലത്ത് പോയി, അതോടൊപ്പം തന്നെ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളെ കണ്ടു, പൊഴിയൂർ കൊല്ലങ്കോട് ഭാഗത്ത് വല നിർമ്മിക്കുന്നവരെ കണ്ടു. അപ്പോൾ ഓരോ സ്ഥലത്തും പോയിട്ട് അവർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് ഞങ്ങൾ ചോദിച്ചു. ആ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വീണ്ടും 2-3 തവണ പൊഴിയൂർ പോയി. അതിനെ തുടർന്ന് വല നിർമ്മിക്കുന്ന തൊഴിലാളികളെ PM Vishwakarma പദ്ധതിയിൽ ചേർത്തത് മനോരമ ചാനൽ വളരെ വലുതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മനോരമയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ അവിടെ വന്നിട്ടുണ്ട്.
അതിനുശേഷം അപ്പോഴാണ് അവിടെ കൂടിയിരുന്ന പുരുഷന്മാർ പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ തീരമില്ല, ഞങ്ങൾക്ക് ബോട്ടിറക്കാൻ നിവൃത്തിയില്ല, ഞങ്ങളെ വീട് പട്ടിണിയിലാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ കേന്ദ്രമന്ത്രിമാരിവിടെ വരും, ഈ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യും എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഞങ്ങൾ തിരിച്ച് വലിയ തുറ വന്ന സമയത്ത് അവിടുത്തെ കുട്ടികൾ അവർ എന്താ കുത്തി എന്താ തുന്നി ചേർത്ത ബോൾ വെച്ചാണ് കളിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്യൂസ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫുട്ബോൾ മാച്ച് നടത്തുന്നത്. എന്താണ് ഈ ഫുട്ബോൾ മാച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ BJPയുടെ ഉൾപ്പെടെ സഹായമുണ്ടെങ്കിൽ വലിയ വലിയ പ്രൊഫഷണൽ ടീമിനെ കൊണ്ട് കളിപ്പിക്കാമായിരുന്നു. പക്ഷേ അല്ല, ഈ ഫുട്ബോൾ മാച്ച് തിരുവനന്തപുരം ജില്ലയിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് കളിച്ച് വളരുവാനുള്ള ഒരവസരമാണ് നരേന്ദ്രമോദി ഫുട്ബോൾ ടൂർണമെൻറ്റ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ആ ഇഷ്യൂ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു. ഇനി ബോട്ട് നിർമ്മിക്കുന്നവർക്ക്, വല നിർമ്മിക്കുന്നവർക്ക് ഞങ്ങൾ PM Vishwakarma പദ്ധതിയിലൂടെ ലോൺ നേടിക്കൊടുക്കും. അപ്പോൾ എന്തുകൊണ്ട് അഡ്രസ്സ് ഇത്രയും കാലം അഡ്രസ്സ് ഇല്ല എന്ന് വെച്ചാൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്ത് ഞങ്ങൾ അതിൽ സൂക്ഷ്മമായിട്ട് പഠിച്ചതിന് ശേഷം ആ കാര്യത്തിൽ ഇടപെടും. മുതലപ്പൊഴി പണ്ട് വിഷയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതൽ ആഴത്തിൽ അത് അഡ്രസ്സ് ചെയ്തേ ഒക്കുള്ളൂ എന്ന് തീരുമാനിച്ച് വി മുരളീധരൻജി ഇടപെട്ട് പർഷോത്തം രൂപാലാജി കേന്ദ്രമന്ത്രി കൊണ്ടുവന്നു. നടപടികൾ വേഗത്തിലായി. അപ്പോൾ അതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണേണ്ടത്.
ലത്തീൻ സഭയെല്ലാം പറയുന്നത് ഈ വിഴിഞ്ഞം തുറമുഖം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്.
എന്തേ എന്തേ എന്തേ
വിഴിഞ്ഞം തുറമുഖ നിർമ്മാണമാണ് ഇതെല്ലാം കാരണമെന്ന്. അതിനെ എന്താ പറയുന്നത്?
അല്ലേ ഉമേഷേ, അതൊക്കെ വലിയ വിഷയം.
അതിനവർ സമ്മതിക്കുന്നുണ്ടോ?
10-15 വർഷം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി
അല്ല, ഈ ലാറ്റിൻ ടീമിന്റെ വോട്ടുകളൊക്കെ കിട്ടുമോ ചേട്ടാ?
എന്തേ
ലാറ്റിൻ ടീമിന്റെ വോട്ടുകൾ
തിരുവനന്തപുരത്ത് 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടി ആരൊക്കെ വോട്ട് ചെയ്യും, അവരെല്ലാം വോട്ട് ചെയ്യും.
അല്ല, ഞാൻ സ്പെസിഫൈ ചെയ്ത് ചോദിച്ചത്, ഞാൻ മത്സ്യത്തൊഴിലാളി കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ ലത്തീൻ അതിരൂപതയെ ബന്ധപ്പെട്ടിരിക്കുന്ന വിശ്വാസികളാണ്. അവരെ എങ്ങനെയാ
ഞാൻ പറയട്ടെ, നല്ല രാഷ്ട്രീയ ബോധമുള്ള ജനവിഭാഗമാണ് അവർ. കൃത്യമായിട്ടുള്ള വിലയിരുത്തലുണ്ട് അവർക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ തൊഴിൽ മേഖലയും അവരനുഭവിക്കുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഇന്ന് ആർക്കാ സാധിക്കുന്നത്? പ്രശ്നങ്ങൾ ഈ പോലീസ് ജീപ്പിന് ഡീസൽ അടിക്കാൻ പൈസ ഇല്ലാതെ ലോൺ എടുത്തുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന് സാധിക്കുമോ? 40 സീറ്റ് എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന UPAക്കും കോൺഗ്രസിനും സാധിക്കുമോ? അത് സാധിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. കേന്ദ്ര ഗവൺമെൻറ് ആരാ വരാൻ പോകുന്നത്? മല്ലികാർജുൻ ഖാർഗെ തന്നെ പറഞ്ഞു 400 സീറ്റ് കിട്ടുമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കും, അവരുടെ രാഷ്ട്രീയ ബോധം ഉള്ളവർ തന്നെ ചിന്തിക്കും ഈ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യണം. ഞാനൊരു കാര്യം പറയാം, അതിലുൾപ്പെടെ അവിടെ പോയി നോക്കിക്കോ. കടലോര മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ വിഷയവും കടലാക്രമണവും അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്ന 5ഓ 10ഓ വർഷത്തിനകം ആ പ്രദേശത്തെ മുഴുവൻ വീടുകളും ഒരു പരിധിവരെ കടൽ എടുക്കും, സംശയമില്ല. അവർക്കറിയാവുന്ന പരമ്പരാഗതമായ തൊഴിൽ മത്സ്യബന്ധനമാണ്. വളരെ നല്ലൊരു തൊഴിലുമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന മെച്ചപ്പെടാനും അവരവരുടെ സമ്പദ്ഘടന മെച്ചപ്പെടാനും അത് ഗുണം ചെയ്യും. അതിന് കടലാക്രമണ ഭീതി അവസാനിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ പദ്ധതികളുണ്ട്. അത് നടപ്പിലാക്കണമെന്ന് ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ ആഗ്രഹിക്കുന്നു.
ഇത് സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യും.
അല്ല, സഭാ നേതൃത്വവുമായിട്ട് ഞങ്ങളൊരു സഭയുടെ നേതൃത്വം എന്നുള്ള നിലയ്ക്കുള്ള ഡയലോഗുകൾ നിരന്തരം വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇത് ഒരു ജനവിഭാഗത്തിൻ്റെ, അതിൽ ലാറ്റിൻ കാത്തലിക്സ് അല്ലാത്ത വിഭാഗമുണ്ടല്ലോ, അപ്പോൾ ഒരു ജനവിഭാഗത്തിൻ്റെ ജീവൽ പ്രശ്നമാണ്. ഇപ്പോൾ പൂന്തുറ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നൂറുകണക്കിന് ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുണ്ട്.
മുസ്ലിംസ് ഉണ്ടല്ലോ.
ഇപ്പോൾ നമ്മുടെ വെള്ളാർ വാർഡിലെ പനത്തുറ ഭാഗം എടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ വെട്ടുകാടിൻ്റെയും പൂന്തുറയുടെയൊക്കെ ഭാഗം വരുമ്പോഴേക്കും ഹൈന്ദവ സമൂഹത്തിലുള്ള മത്സ്യത്തൊഴിലാളികളുണ്ട്. അപ്പോൾ ഏത് സമൂഹത്തിൽപ്പെട്ട ജനവിഭാഗം എന്നുള്ളതല്ല, ആ കടലോരത്ത് ജീവിക്കുന്ന ആ തൊഴിൽ ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യണം.
രാജേട്ടാ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി ആരാണ് നൽകിയത്? ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റാണോ അതോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
NDA chairman എന്നുള്ള നിലയ്ക്കാണ് കൊടുത്തത്.
NDA chairman?
NDA chairman എന്നുള്ള കോപ്പി തരാം, കോപ്പി തരാം, എല്ലാവരും കോപ്പി തരാം.
NDA ചെയർമാൻ ജില്ല
NDAയുടെ ജില്ലയുടെ ചെയർമാൻ BJPയുടെ ജില്ലാ പ്രസിഡന്റ്, കൺവീനർ BDJSൻ്റെ ജില്ലാ പ്രസിഡന്റുമാണ്. അപ്പോൾ NDAയുടെ ഇലക്ഷൻ ആയതുകൊണ്ട് NDAയുടെ ചെയർമാൻ എന്നുള്ളത് പോരെ.
രാജേട്ടൻ 2014 തെരഞ്ഞെടുപ്പിൽ രാജേട്ടൻ ജയിച്ചു എന്ന് വിചാരിച്ച് അദ്ദേഹം ആഹ്ലാദ പ്രകടനത്തിൽ ഇറങ്ങിയ സമയമാണ്.
ഓ ആ
അവിടെയാണ് ഈ തീരദേശ മേഖല എണ്ണി 14,000 ലക്ഷം വോട്ടിന് ശശി തരൂർ ജയിക്കുന്നത്. ആ മേഖല ഒരു കാലത്തും BJPക്ക് കിട്ടിയിട്ടില്ലാത്ത വോട്ട് BJP കൂടി നൽകി. rajeev chandrasekhar ആദ്യം തിരുവനന്തപുരത്ത് വന്നിട്ട് ആദ്യം ഇവിടെ പരിപാടിയാണ് പൊഴിയൂർ മേഖലയിലേക്ക് എത്തുന്നത്.
അതെ,
ആ മേഖലയിലേക്ക് എത്തി അവിടെ ഈ തരത്തിൽ, അതായത് ഈ നിങ്ങൾ പറഞ്ഞ പോലെ 300-400 ദിവസം കൊണ്ട് മനുഷ്യത്തെ അവിടെ എത്തിക്കുകയും ആളുകൾക്ക് ഇങ്ങനെ ഒരു സാധനം ബുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നതിൽ കേന്ദ്രമന്ത്രി എന്ന പദം അല്ലെങ്കിൽ ആ പദവി അദ്ദേഹം ദുരുപയോഗം ചെയ്തില്ലേ എന്നാണ് LDF പറയുന്നത്.
ആ ആ
അത് കഴമ്പുള്ള ചോദ്യമല്ലേ?
അതൊന്ന് പിൻവലിക്കാൻ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നുണ്ട്.
അതെ. അത് കാരണം എന്താണ്? മാർച്ച് 16-ന് ശേഷമാണ് അദ്ദേഹം അവിടെ പോവുകയും സർക്കുലർ ഇറക്കുകയും ചെയ്തെങ്കിൽ LDF പറയുന്നത് ശരി. LDFൻ്റെ നേതാക്കന്മാർ ഒരു നൂറ്റാണ്ട് പുറകിലാണ്. സർക്കുലർ ഇത് ഗവൺമെൻറ് അതിൽ തീരുമാനമെടുത്ത മാർച്ച് 15-നാണ്.
സാങ്കേതിക
എന്തേ അല്ല, സാങ്കേതിക വസ്തുത, അത് വസ്തുതയല്ലേ? മാർച്ച് 15, 16 2 ദിവസമാണല്ലോ, ഒരു ദിവസമല്ലല്ലോ. മാർച്ച് 15, 16 2 ദിവസമല്ലേ? അല്ലേ? അല്ലെന്ന് അലക്സ് പ്രൂവ് ചെയ്യാമെങ്കിൽ ഞാനത് സമ്മതിക്കാം.
ഈ CAA ഒക്കെ നമ്മൾ പലപ്പോഴും ചോദിച്ചാൽ CAA ആന്ധ്രയിൽ മുസ്ലിങ്ങളെ പേടിപ്പിച്ചെടുക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കിട്ടുമെന്ന് എങ്ങനെയാണ്?
അല്ല, ഞാൻ CAAയിലുള്ള ചർച്ചയല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ പറഞ്ഞില്ലേ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് പൂന്തുറ ഭാഗത്തുനിന്ന് കിട്ടുമെന്ന്, അതെങ്ങനെ
മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് BJPക്ക് ഞാൻ ചോദിക്കട്ടെ, അസം ഘട്ടിൽ ആരാ ജയിച്ചത്?
CA മാത്രമാണോ പ്രശ്നം?
കേരളത്തിലേക്ക് വരാം ഞാൻ.
ഞാൻ അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഒറ്റ സമുദായം പറയുമ്പോൾ നമ്മൾ മുഴുവൻ നോക്കണമല്ലോ. അസം ഘട്ടിൽ ആരാ ജയിച്ചത്? അസം ഘട്ടിലെ സമുദായത്തിൻ്റെ ഘടന നമ്മൾ ആ രാഷ്ട്രീയത്തിലോട്ട് പോകണ്ട. അതുപോലെ ഇപ്പം ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എനിക്ക് മിനിമം ഒരു 25 മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ എന്നെ വിളിച്ച് പോസ്റ്റിലോട്ട് തന്നിട്ടുണ്ട് കഴിഞ്ഞ അസംബ്ലിക്ക്. വ്യക്തിപരമായിട്ട് ഞാൻ പേര് പറഞ്ഞുതരാം. എന്നെ വിളിച്ച് മിനിമം 25 മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വിളിച്ചിട്ട് പോസ്റ്റിലോട്ട് കയ്യിൽ തന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വിളിച്ചിട്ട്. അതിൻ്റെ കുത്തകയൊന്നും CPM LDF എടുക്കണ്ട. പ്രധാനമന്ത്രിയുടെയൊക്കെ പരിപാടികൾ സംസ്ഥാന നേതൃത്വം സൂക്ഷ്മമായിട്ട് വിലയിരുത്തി.
അതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ.
പൊന്നാനി കാൻഡിഡേറ്റ് ഉണ്ട്, പൊന്നാനി കാൻഡിഡേറ്റ് ഉണ്ട്.
എന്തേ അതൊക്കെ പ്രധാനമന്ത്രിയുടെ പരിപാടിയൊക്കെ സംസ്ഥാന നേതൃത്വവും പ്രധാനമന്ത്രിയുടെ ഓഫീസും വളരെ അവധാനതയോടെ കൈകാര്യം ചെയ്താണ് ഓരോ സംസ്ഥാനത്തും ചെയ്യുന്നത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ തിരുവനന്തപുരത്ത് വരുന്നുണ്ടോ പ്രധാനമന്ത്രി? അങ്ങനെ എന്തെങ്കിലും?
വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വീണ്ടും തിരുവനന്തപുരത്തെ ജനത ആഗ്രഹിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയോ, ഞങ്ങൾ കഴിഞ്ഞ അദ്ദേഹം വന്നപ്പോഴേക്കും കുറേ VIP പാസുകൾ ഞങ്ങൾ പ്രിൻ്റ് ചെയ്തിരുന്നു. 3 മണിക്കൂർ കൊണ്ടാണ് BJP പ്രവർത്തകത്തിലില്ലാത്തവർ അതിലൊരു 80% പാസ് ആവശ്യപ്പെട്ട് ഞങ്ങളടുത്ത് വന്നത്. 3 മണിക്കൂർ കൊണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ച ഞങ്ങളുടെ സംഘടനാ തലത്തിലിരിക്കുന്ന പലർക്കും ഞങ്ങൾക്ക് ആ പാസ് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അത്രത്തോളം നരേന്ദ്രമോദിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പൾസ് മനസ്സിലാക്കിയിട്ട് വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി വന്നാലും ഞാൻ വിജയിക്കുമെന്ന് പറഞ്ഞ ആ അഹങ്കാരമുണ്ടല്ലോ, ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ്, അതിൽ നിന്നും പോയില്ലേ? നരേന്ദ്രമോദി വന്നാലും ഞാൻ ജയിക്കും എന്ന് പറഞ്ഞാൽ, അല്ല, നരേന്ദ്രമോദി മത്സരിച്ചാലും ഞാൻ ജയിക്കും, മോദി മത്സരിച്ചാലും ഞാൻ ജയിക്കും എന്ന് പറഞ്ഞിടത്തുനിന്ന് ഈ താഴോട്ട് പോകുന്നില്ലേ?
ഈ ശരിക്കും ഈ തരൂരിനൊരു താല്പര്യക്കുറവുണ്ട് കേട്ടോ നിയമസഭയിൽ, അങ്ങനെ തോന്നുന്നു.
ആ, ഉണ്ടല്ലേ? അല്ലേ?
ഉണ്ടല്ലേ? നിങ്ങൾക്കത് തോന്നിയില്ലേ?
തീർച്ചയായിട്ടും
ആദിലിനത് തോന്നിയില്ലേ?
ഉണ്ടല്ലേ?
അത് നിങ്ങൾക്കത് തോന്നിയല്ലോ.
അല്ല, NDA chairman എന്ന നിലയ്ക്ക് ചേട്ടൻ
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ഉണ്ട് അല്ലേ?
അതിലെ യെസ്, ആദിലിനത് ബോധ്യപ്പെട്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞത് ശരിയാണ്, പ്രവർത്തകർ കൈ ഒഴിഞ്ഞു എന്നുള്ളത്.
തരൂരിനൊരു താല്പര്യക്കുറവുണ്ട്.
ആദിലത് തോന്നിയല്ലോ. ആദിൽ
അതാ അതാ.
പുള്ളിക്ക് അടുത്ത നിയമസഭ വരാം, ഇത്തവണ ഒന്നും വേണ്ടാതിരിക്കുക, അങ്ങനെ ഉണ്ടോ?
അത്
പുള്ളിക്ക് പുള്ളിക്ക് കേന്ദ്രമന്ത്രിയാവാനും തോന്നാമല്ലോ അടുത്ത.
നിങ്ങൾക്ക് തോന്നുമ്പോൾ പിന്നെ എന്റെ കറക്റ്റായില്ലേ?
അല്ല, എന്തായാലും നിങ്ങൾക്ക് ഞാൻ പറയാം, നിങ്ങൾക്ക് പലർക്കും അത് തോന്നിയിട്ടുണ്ട്. ആദിൽ കുറച്ച് നിഷ്കളങ്കനും ഒക്കെ ആയതുകൊണ്ട് അതിൽ തുറന്നു പറഞ്ഞു. അലക്സ് ഒന്നും അത് പറഞ്ഞില്ല. എന്തേ?
ക്രോസ് വോട്ടിംഗ് പ്രതിരോധിക്കാൻ വല്ല നടപടിയുണ്ടോ?
ആ
ഉണ്ടായാൽ പോലും നമ്മുടെ കേഡർ വോട്ടുകൾ കിട്ടിയ 30 ലക്ഷം വോട്ട്
പദ്ധതികളൊക്കെ അല്ല, ഞാൻ പറയുന്നത്
ക്രോസ് വോട്ടിംഗ് ആണല്ലോ തിരുവനന്തപുരത്ത് എല്ലാ കാലവും നടക്കുന്നതെന്നാണല്ലോ പറയുന്നത്.
തീർച്ചയായിട്ടും അത് പറയുന്നതല്ല, വസ്തുതയാണ്. കാരണം LDF assembly 13 കിട്ടുമ്പോഴും അവർ മൂന്നാം സ്ഥാനത്ത് പോവുകയാണ് പാർലമെൻറ്റ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ LDF cross voting എന്നുള്ള ഇത് ഉപേക്ഷിച്ച് ഒന്ന് പന്ന്യൻ രവീന്ദ്രജിയാണ് മത്സരിക്കുന്നത്. ഏറ്റവും സീനിയർ മോസ്റ്റ് LDF ലീഡറാണ് അദ്ദേഹം. മാത്രമല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ CAA കേസൊക്കെ പിൻവലിച്ചു കൊടുക്കുന്നത്. മാത്രമല്ല UDF സ്ഥാനാർത്ഥിയെ UDF പ്രവർത്തകർ തന്നെ ഒഴിഞ്ഞ സാഹചര്യത്തിൽ LDF ഒരു വിജയപ്രതീക്ഷ സ്വാഭാവികമായിട്ട് വെച്ചു പുലർത്തും.
നമസ്കാരം. കേരളത്തിൽ നടന്ന CAA പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകൾ കേരള സർക്കാർ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് പിൻവലിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങളിൽ BJP ജില്ലാ അധ്യക്ഷനായ വി വി രാജേഷ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
പ്രധാനമായിട്ടും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് വിഷയങ്ങൾ മാധ്യമ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ മാധ്യമ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ഒഴിവാക്കാൻ പറഞ്ഞു. ഇതങ്ങ് ഓഫ് ചെയ്തു. മൈക്ക് ഒഴിവാക്കാൻ പറഞ്ഞു. ഒഴിവാക്കാൻ കേൾക്കാമോ?
കേൾക്കാവോ?
പറഞ്ഞു. 16-ാം തീയതിയാണ് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. 16-ാം തീയതി തന്നെ സംസ്ഥാന സർക്കാർ ഒരു വിചിത്രമായ ഉത്തരവിറക്കി. പാർലമെൻറ്റ് പാസാക്കിയ CAAക്കെതിരായി കേരളത്തിൽ വളരെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. CAAക്കെതിരായ പ്രക്ഷോഭങ്ങൾ നടന്ന ചില ഘട്ടങ്ങളിൽ ആൻറ്റി സോഷ്യൽ